കോടതികളിൽ വ്യാജ പരിസ്ഥിതി സംഘടനകളെ കൂട്ടുപിടിച്ച് കർഷകർക്കെതിരെ ചതിപ്രയോഗം നടത്തുന്ന ആളുകളെ മാറ്റി നിർത്താൻ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാകണമെന്ന് കേരള കോൺഗ്രസ് എം നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലയിലെ പല ഭൂപ്രശ്നങ്ങൾക്കും വഴിതെളിച്ചവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഭൂപതിവ് നിയമപ്രകാരമുള്ള ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം നൽകാൻ തടസ്സമായിരുന്നത് ലാൻഡ് രജിസ്റ്ററിൽ ഉടമസ്ഥരുടെ പേരില്ല ഏലം അല്ലാത്ത കൃഷി ഏതെന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന കാരണത്താലാണ്. കട്ടപ്പന പ്രദേശം ടൗൺഷിപ്പ് എന്ന് രേഖപ്പെടുത്തി ഭൂമി അളന്നു മാറ്റിയിട്ടിരുന്നു. ഈ പ്രദേശത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് റൂൾ അനുസരിച്ച് പട്ടയം നൽകുന്നതിന് കേന്ദ്ര അനുമതി ലഭിച്ച ഭൂമിയാണ്. രണ്ടായിരത്തി അഞ്ചിലെ സി എച്ച് ആർ ഭൂമിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് രണ്ടായിരത്തി ഒമ്പതിൽ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് റൂൾ അനുസരിച്ച് കൊടുത്ത പട്ടയങ്ങളും കേന്ദ്ര അനുമതിയും ശരിയാണെന്ന വിധിയുണ്ടായത്. കേന്ദ്ര അനുമതി ലഭിച്ച ഭൂമിക്ക് പട്ടയം നൽകുന്നതിന് നിയമ തടസ്സമില്ല. എക്കാലവും പട്ടയക്കുരുക്കുകൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി കേസുകൾ നൽകുന്ന ചില വ്യക്തികൾ രംഗത്ത് വന്ന സി എച്ച് ആർ പട്ടയ നടപടികൾ സ്റ്റേ ചെയ്തതുകൊണ്ട് എങ്ങനെ ഷോപ്പ് സൈറ്റ് പട്ടയം കൊടുക്കുമെന്ന പേരിൽ വലിയ വിവാദം ഉണ്ടാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ കേന്ദ്ര അനുമതി ലഭിച്ചതും സുപ്രീം കോടതി ശരിവെച്ചതുമായ ഭൂമിക്ക് പട്ടയം നൽകുവാൻ കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ കട്ടപ്പനയടക്കമുള്ള ഷോപ്പ് സൈറ്റുകൾക്ക് പട്ടയം ലഭ്യമാക്കാതിരിക്കാൻ കോടതികളിൽ പോയി തടസ്സമുണ്ടാക്കാനാണ് D C C general secretary അടക്കം ശ്രമിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു.
അല്ലെങ്കിൽ സി എച്ച് ആർ കേസ് നിൽക്കുന്നത് കൊണ്ട് എങ്ങനെ പട്ടയം കൊടുക്കാം എന്ന ഒരു ആരോപണം ഉന്നയിക്കുക. ഈ തൊണ്ണൂറ്റി മൂന്നിലെ പട്ടയവുമായി ബന്ധപ്പെട്ട് ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഹെക്ടറിന് കേന്ദ്ര അനുമതി ലഭിച്ച് അതിനെതിരെ പരിസ്ഥിതി സംഘടന ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് കൊടുത്ത് ആ കേസിൽ സുപ്രീം കോടതി വിധി വന്നു. കൊടുത്ത പട്ടയം ശരിയാണെന്നും നിയമ നിർമ്മാണം ശരിയാണെന്നും പറഞ്ഞ് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന ആ കാര്യത്തിൽ ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് ഹെക്ടറിൽ ഇരുപതിനായിരം ഹെക്ടറും ഉടുമ്പൻചോല താലൂക്കിൽ അല്ലെങ്കിൽ ഇടുക്കി ജില്ലയിലാണ്. ആ ജില്ലയിൽ അനുമതി ലഭിച്ച മുഴുവൻ സ്ഥലത്തിനും പട്ടയം കൊടുക്കാൻ കഴിയും. പതിനാറായിരം ഹെക്ടറിനാണ് ഇതുവരെ പട്ടയം കൊടുത്തിരിക്കുന്നത്. നാലായിരം ഹെക്ടറോളം ഇനി പട്ടയം കൊടുക്കാൻ കഴിയും.
ഇത് സാധാരണ ജനം തിരിച്ചറിയും. കാലങ്ങളായി ഭൂപതിവ് ചട്ടത്തിന് വിരുദ്ധമായി നിർമ്മാണം നടക്കുന്നുവെന്ന് പറഞ്ഞ് കേസുമായി നടക്കുന്ന ഇത്തരം ആളുകളെ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് എം ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ വർക്കി, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാബു മണിമലക്കുന്നേൽ, ജിൻസൺ പവത്ത, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് ജോമോൻ പൊടിപ്പാറ, നെടുങ്കണ്ടം മണ്ഡലം പ്രസിഡന്റ് ഷാജി എം ഊരോത്തോ എന്നിവർ പങ്കെടുത്തു.